നാരായണ നാരായണ നാരായണ. ശുക്ലാംബരധരം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള രാമഭക്തന്മാർക്കും സ്വാഗതം. ശ്രീ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പതിനേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ ഇരുപത്തി ഒമ്പതാം സർഗം, ഇരുപത്തൊമ്പതാം അധ്യായമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. പല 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 വിധത്തിലും ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വനത്തിലേക്ക് വരേണ്ട എന്ന് പ്രേരിപ്പിച്ചു. വനത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ക്രൂര മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവും, കിടക്കാനാണെങ്കിൽ വല്ല ഇലകളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കിടക്കേണ്ടതായിട്ട് വരും. കൊട്ടാരത്തിൽ അനുഭവിക്കുന്ന ഒരു സുഖങ്ങളും വനത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് പൊതുവെ വനത്തിൽ താമസിക്കുന്നത് വളരെ പ്രയാസമാണ് എന്നെല്ലാം പറഞ്ഞിട്ടും തൻ്റെ തീരുമാനം, താൻ പതിയുടെ കൂടെ തന്നെയാണ്, ഭർത്താവിൻ്റെ കൂടെ തന്നെയാണ്, എനിക്ക് വനത്തിലേക്ക് പോകണം, അങ്ങയുടെ കൂടെ തന്നെ ഞാൻ ജീവിക്കുള്ളൂ എന്നുള്ള സീതാദേവിയുടെ ഉറച്ച തീരുമാനം. ആ ഉറച്ച തീരുമാനം അറിയിക്കുകയാണ് ശ്രീരാമചന്ദ്രനെ. അങ്ങ് എന്നെ ഉപേക്ഷിക്കരുത്, അങ്ങില്ലാത്തൊരു ജീവിതം ഈയുള്ളവർക്ക് ഒട്ടും ആശാസ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനുവദിക്കണമെന്ന് നിർബന്ധത്തോടു കൂടി ആവശ്യപ്പെടുകയാണ് സീതാദേവി. അത് വർണ്ണിക്കുന്നു ഈ ഇരുപത്തി ഒമ്പതാം സർഗത്തിൽ. നമുക്ക് ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകോനത്രിംശ സർഗ. ഏതത്തു വചനം ശ്രുത്വാ സീതാ രാമസ്യ ദുഃഖിതാ പ്രസക്താശ്രുമുഖീ മന്ദമിദം വചനമബ്രവീത്. യേ ത്വയാ കീർത്തിതാ ദോഷാ വനേ വസ്തവ്യതാം പ്രതി ശൃണ ഗുണാനിത്യേവ താൻ വിദ്ധി തവ സ്നേഹപുരസ്കൃതാൻ. മൃഗാസിംഹാ ഗജാശ്ചൈവ ശാർദൂലാശരഭാസ്തഥാ ചമരാ ശൃമരാശ്ചൈവ യേ ചാന്യേ വനചാരിണാ.
അദൃഷ്ടപൂർവരൂപത്വാൽ സർവേ തേ തവ രാഘവാം രൂപം ദൃഷ്ട്വാ വസർപ്പേയുർ ഭയേ സർവേ he ബിഭ്യതി. ത്വയാ ച സഹ ഗന്തവ്യം മയാ ഗുരുജനാജ്ഞയാ ത്വദ്വിയോഗേന മേ രാമാം ത്യക്തവ്യം ഇഹ ജീവിതം. ന ച മാം തത്സമീപസ്ഥാം അപി ശക്നോതി രാഘവാം സുരാണാം ഈശ്വരശക്രാം പ്രദർശയിതുമോജസാം. പതിഹീനാ ത്വയാ നാരീ ന സാ ശക്ഷ്യതി ജീവിതം കാമമേവം വിധം രാമാം ത്വയാ മമ വിദർശിതം. അഥവാപി മഹാപ്രാജ്ഞ ബ്രാഹ്മണാനാം മയാ ശ്രുതം പുരാ പിതൃഗൃഹേ സത്യം വസ്തവ്യം കില മേ വനേ. ലക്ഷണിഭ്യോ ലക്ഷണിഭ്യോ ദ്വിജാതിഭ്യാം ശ്രുത്വാഹം വചനം പുരാം വനവാസകൃതോത്സാഹ നിത്യമേവ മഹാബലാം. ആദേശോ വനവാസസ്യാം പ്രാപ്തവ്യഃ സമയാ കിലാം സാ ത്വയാ സഹ തത്രാഹം യാസ്യാമി പ്രിയനാന്യഥാ. കൃതാദേശാ ഭവിഷ്യാമി ഗമിഷ്യാമി സഹ ത്വയാ കാലസ്യായം സമുൽപ്പന്ന സത്യവാക് ഭവതുദ്വിജാം. വനവാസേ ഹി ജാനാമി ദുഃഖാനി ബഹുധാ കിലാം പ്രാപ്യന്തേ നിയതം വീര പുരുഷൈരകൃതാത്മഭി. കന്യയാ ച പിതൃഗേഹേ വനവാസശ്രുതോ മയാം ഭിക്ഷിണ്യാ സാധുവൃത്തായ മമ മാതുരിഹാഗ്രതാം. പ്രസാദിതശ്ച വൈ പൂർവം ത്വം വൈ ബഹുവിധം പ്രഭോ ഗമനം വനവാസസ്യാം കാക്ഷിതം ഹി സഹ ത്വയാ. കൃതക്ഷണാഹം ഭദ്രം തേ ഗമനം പ്രതി രാഘവ വനവാസസ്യ ശൂരസ്യ ചര്യാ ഹി മമ രോചത്തെ. ശുദ്ധാത്മൻ പ്രേമഭാവാദ്ധി ഭവിഷ്യാമി വികൽമഷാം. ഭർത്താരം അനുഗച്ഛന്തി ഭർത്താ ഹി മമ ദൈവതം. പ്രേത്യഭാവേപി കല്യാണ സംഗമോ മേ സഹ ത്വയാം ശ്രുതിർഹി ശ്രൂയതേ പുണ്യാം ബ്രാഹ്മണാനാം തപസ്വിനാം. ഇഹ ലോകേ ച പിതൃഭിർ യാ സ്ത്രീ യസ്യ മഹാമതേ അൽഭിർ ദത്താ സ്വധർമ്മേണ പ്രേത്യഭാവേപി തസ്യ സാം. ഏവമസ്മാൽ സ്വകാം നാരീം സുവൃത്താം ഹി പതിവ്രതാം നാഭിരോചയസേ നേതും കൃത്വം മാം കേനേഹ സഹേതുനാം. ഭക്താം പതിവ്രതാം ദീനാം മാം സമാം മാം സമാം സുഖദുഃഖയോഃ നേതുർമർഹസി കാകുത്സാം സമാനസുഖദുഃഖിനീം.
യതിമാം ദുഃഖിതാമേവം വനം നേതും ന ചേച്ഛസി വിഷമഗ്നിം ജലം വാഹമാസ്ഥാസ്യേ മൃത്യുകാരണാൽ. ഏവം ബഹുവിധം തം സാ യാചേ ഗമനം പ്രതി നാനുമേനേ മഹാബാഹോസ്താം നേതും വിജനം വനം. ഏവമുക്താ തു സാ ചിന്താം മൈഥിലീ സമുപാഗതാം സ്നാപയന്തീവ ഗാമുഷ്ണൈർ അശ്രുഭിർ നയനച്യുതൈഃ. ചിന്തയന്തി തഥാ താം തു നിവർത്തയിതുമാത്മവാൻ ക്രോധാവിഷ്ടാം തു വൈദേഹീം കാകുത്സ്ഥോ ബഹ്വസാന്ത്വയൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ വനാനുഗമനയാച്ഞാ നിർബന്ധോ നാമ ഏകോനത്രിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ വാക്കുകൾ ശ്രീരാമചന്ദ്രൻ്റെ പ്രേരണാ വാക്കുകൾ, വനത്തിലേക്ക് വരണ്ട, സീതാദേവിയോട് അതിനുവേണ്ടി പ്രേരിപ്പിച്ചു. നിനക്ക് ബുദ്ധിമുട്ടാകും വനത്തിലേക്ക് വന്നാൽ, അവിടുത്തെ ജീവിതം കഷ്ടതരമാകും എന്നെല്ലാം വളരെയധികം നിർബന്ധിച്ച് പറഞ്ഞുവെങ്കിലും സീതാദേവിക്ക് കണ്ണിലെ വെള്ളം വെള്ളം നിറഞ്ഞ് എന്നെ കൊണ്ടുപോകാതിരിക്കരുതേ കൂടെ എന്ന് വിനീതയായിട്ട് പറയാനായിട്ട് തുടങ്ങുകയാണ് സീതാദേവി. അല്ലയോ പ്രഭോ, അവിടുത്തെ കാരുണ്യം എന്നിലുണ്ടെങ്കിൽ ഞാൻ എന്തിനു ദുഃഖിക്കണം? ഈ പറഞ്ഞ ദുഃഖങ്ങൾ, അങ്ങ് പറഞ്ഞില്ലേ ഓരോരോ ദുഃഖങ്ങൾ, പുലികൾ, മാനുകൾ, ക്രൂരമായ പക്ഷികൾ, ദുഷ്ടജീവികൾ എല്ലാം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ അങ്ങയുടെ ആ മനോഹരമായ സുന്ദരമായ മുഖം കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ മതി, എനിക്ക് യാതൊരു ഭയവും ഉണ്ടാവില്ല. മാത്രമല്ല ഇത്തരം ജീവികളെല്ലാം അങ്ങയെ കാണുമ്പോൾ ഭയപ്പെട്ട് ഒളിക്കുകയും ചെയ്യും. അങ്ങയുടെ ധീരത, അങ്ങയുടെ വീര്യം, അങ്ങയുടെ പരാക്രമം എല്ലാം മൃഗങ്ങളിൽ പോലും ഭയം ജനിപ്പിക്കുന്നതാണ്. മൃഗാസിംഹ ഗജാശൈവ ശാർദൂല ശരഭാസ്തഥാ. എല്ലാത്തരം ക്രൂരമൃഗങ്ങൾക്കും സിംഹത്തിനും ഗജാശൈവ പശു ആനകൾക്കും ശാർദൂല പുലികൾക്കും ശരഭ പക്ഷികൾക്കും എല്ലാം ചമരാ ശ്രുമരാശൈവ ഏ ചാന്യേ വനചാരിണ, എല്ലാ വനവാസികൾക്കും വനചാരികളായിട്ടുള്ള ദുഷ്ടജീവികളെല്ലാം അങ്ങയുടെ ഈ സുന്ദരമായിട്ട് രൂപം കാണുമ്പോൾ തന്നെ അവർ അവ പേടിച്ച് ഭയപ്പെട്ട് ഓടി ഒളിക്കുമെന്ന് പറയാണ്. മാത്രമല്ല, ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശം പരിപൂർണമായിട്ട് തീരണമെങ്കിൽ ഞാനും അവിടുത്തെ അനുഗമിക്കണം. അവിടുത്തെ വേർപിരിഞ്ഞിട്ടുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട.
അതങ്ങനെ ഈയുള്ളവളെ വേർപിട്ടങ്ങ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈയുള്ളവളുടെ ജീവിതത്തിന് ഒരു അവസാനമാക്കാനുള്ള കാരണമായി തീരും, മരണത്തിന് കാരണമായി തീരും എന്ന് പറയാണ്. ത്വയാച സഹ ഗന്തവ്യം മയാ ഗുരുജനാജ്ഞയാ. അങ്ങയുടെ കൂടെ പോകുന്നത് തന്നെയാണ് അച്ഛനൊക്കെ ഇഷ്ടമുള്ള ഇഷ്ടമായിരിക്കുക. ഗുരുജനത്തിൻ്റെയൊക്കെ ആജ്ഞപ്രകാരം എപ്പോഴും സഹധർമ്മം ചരത എന്നാണ്. സഹ തൻ്റെ ഭർത്താവിനോട് കൂടി ഒരുമിച്ച് യാത്ര ചെയ്യണം, ഒരുമിച്ച് ജീവിതയാത്ര നടത്തണം എന്നാണ് ഗുരുജനങ്ങൾക്ക് ആജ്ഞ നൽകിയിട്ടുള്ളത്, അച്ഛനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം അല്ലാതെ തദ്വിയോഗേന അതിനനുവദിക്കാതെ എന്നിൽ നിന്ന് വിട്ടുപോവുകയാണെങ്കിൽ രാമ ത്യക്തവ്യം ഇഹ ജീവിതം, ഞാൻ എൻ്റെ ജീവിതം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഭർത്താവില്ലാത്തൊരു ജീവിതം എനിക്ക് തീരെ സാധിക്കില്ല എന്ന് പറയണം. അങ്ങയുടെ സമീപത്തിൽ ജീവിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രൻ വജ്രായുധമെടുത്ത് യുദ്ധത്തിന് വന്നാൽ പോലും ഈയുള്ളവർക്ക് പേടിയില്ല എന്ന് പറയണം. അങ്ങയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അങ്ങയെ ആക്രമിക്കാൻ ഇന്ദ്രന് പോലും സാധിക്കില്ല. അത്ര കഴിവുള്ളവനാണ് അങ്ങ്, അത്ര ധൈര്യശാലിയാണ്. പിന്നെ എന്തിനു ഞാൻ പേടിക്കണം? നചമാം തൽസ്വമീപസ്ഥാം അപി ശക്നോതി രാഘവാം സുരാണാം ഈശ്വരശക്ര പ്രദർശയിതു മോജസാം. സുരാണാം ഈശ്വര, ദേവന്മാരുടെ ഈശ്വരനായിട്ടുള്ള ഇന്ദ്രൻ പോലും തൻ്റെ വജ്രായുധം കൊണ്ട് ആക്രമിക്കാൻ വന്നാൽ അങ്ങയുടെ ആ ഓജസ് കണ്ട് തിരിച്ചു പോകുമെന്നർത്ഥം. അങ്ങയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഇന്ദ്രന് പോലും. പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കണത്? ഒരിക്കലും എനിക്ക് പേടിയില്ല എന്ന് പറയാണ്. ഭർത്താവില്ലാതെ എങ്ങനെയാണ് ഒരു കുലീന വനിതയ്ക്ക് ജീവിക്കാൻ സാധിക്കുക? അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും പതിയുടെ ധർമ്മമാണ് അത്, ഭർത്താവിനെ പരിചരിക്കുക എന്നുള്ളത്. അങ്ങ് പല പ്രാവശ്യം അരുളി ചെയ്തതാണല്ലോ. മാത്രമല്ല, വിവാഹ സമയത്ത് പിതൃ ഭവനത്തിൽ വെച്ച് ബ്രാഹ്മണാചാര്യന്മാരൊക്കെ ലക്ഷണം നോക്കിയിട്ട് എന്നോട് പറയേണ്ടതായിട്ടുണ്ട്, കാട്ട് ജീവിതം, കാടിൽ കാട്ടിൽ ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു സാധ്യത അല്ലയോ സീത നിന്റെ ജാതകത്തിൽ വിധിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ വനവാസം എനിക്ക് വിധിച്ചിട്ടുണ്ട് എന്നാണ് ജ്യോത്സ്യന്മാരും ബ്രാഹ്മണരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവരുടെ തിരുമൊഴികൾ ഒരിക്കലും വ്യർത്ഥമാകില്ല, അവർ പറഞ്ഞത് ഒരിക്കലും വ്യർത്ഥമാവില്ല.
അതുകൊണ്ട് ഭർത്താവിൻ്റെ കൂടെ വനത്തിൽ താ വസിച്ച് എനിക്ക് വിധിക്കപ്പെട്ട കൃത്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം. പതിഹീനാതു യാനാരി ന സാ സക്ഷ്യതി ജീവിതം. ഭർത്താവില്ലാത്ത ഒരു ജീവിതം ഒരു സ്ത്രീയെപ്പറ്റി വളരെ വിഷമകരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് തന്നെ ഞാൻ തയ്യാറല്ല. കാമമേവം വിധം രാമ ത്വയാ മമ വിദർശിതം. അങ്ങ് തന്നെ ഇത് പലതവണയും പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഭർത്താവിൻ ഒരു പത്നിയുടെ കടമ, ധർമ്മം തൻ്റെ ഭർത്താവിനെ എൻ്റെ കൂടെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ് എന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മഹാപ്രാജ്ഞ ബ്രാഹ്മണാനാം മയാശ്രുതം, മഹാപ്രാജ്ഞന്മാരായിട്ടുള്ള വിദ്വാൻമാരായിട്ടുള്ള ബ്രാഹ്മണന്മാർ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. അവർ അച്ഛൻ്റെ ഗൃഹത്തിൽ വെച്ച് പറയണ്ടായിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? സത്യം വസ്തവ്യം കിലമേവനേ, എനിക്ക് കാട്ടുജീവിതം വനവാസം വേണ്ടി വരും, എൻ്റെ ജാതകത്തിൽ അങ്ങനെയൊന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അവർ പറയണ്ട പറയണ്ടായിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ ലക്ഷിണിഭ്യോ ലക്ഷണിഭ്യോ ദ്വിജാതിഭ്യ, ബ്രാഹ്മണരെ ലക്ഷണം വെച്ച് പറഞ്ഞിട്ടുള്ള ആ ആ കാര്യങ്ങളെല്ലാം ശ്രുത്വാഹം വചനം പുരാ, ഞാനത് എല്ലാം കേട്ടിട്ടുണ്ട് അതിനു മുമ്പ്. വനവാസ കൃതോത്സാഹ നിത്യമേവ മഹാബല, അത് എൻ്റെ വനവാസത്തിലേക്ക് എനിക്ക് ബലം നൽകുന്നു. ഞാൻ തീർച്ചയായിട്ടും വനവാസം അനുഷ്ഠിക്കേണ്ടി വരും എന്നാണല്ലോ അവർ പറഞ്ഞത്. അതൊരിക്കലും വെറുതെയായി തീരില്ല. അവരുടെ തീരുമാനങ്ങൾ ഒരിക്കലും വ്യർത്ഥമാകുന്നില്ല. അതുകൊണ്ട് പ്രിയതമനോടൊന്നിച്ച് വനത്തിൽ വസിച്ച് വിധിക്കപ്പെട്ട കൃത്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. ആദേശോ വനവാസസ്യ പ്രാപ്തവ്യ സമയാഖില സാ ത്വയാ സഹ തത്രാഹം യാസ്യാമി പ്രിയനാന്യഥ. അങ്ങയുടെ കൂടെ വന്നിട്ട് ഞാനതെല്ലാം ചെയ്തു കൊള്ളാം. അതുകൊണ്ട് അങ്ങ് യാതൊരു വിധത്തിലും വിഷമിക്കേണ്ടെന്നാണ്. കൃതാദേശാ ഭവിഷ്യാമി ഗമിഷ്യാമി സഹ ത്വയാം കാലശ്ചായം സമുൽപ്പന്നം സത്യവാക് ഭവതുദ്വിജാം. ആ ബ്രാഹ്മണർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വനത്തിൽ താമസിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇതാ അനുഭവിക്കാനുള്ള കാലം ആയിത്തീർന്നു. എനിക്കറിയാം വനത്തിൽ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നെല്ലാം എനിക്കറിയാം. അതൊക്കെ ഒന്നും അറിയാത്തവർക്കേ അതെല്ലാം ദുഃഖമായിട്ട് തോന്നുള്ളൂ എന്നർത്ഥം. ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ വനവാസം പോലും എനിക്ക് സുഖകരമാണ്. വനവാസേഹി ജാനാമി ദുഃഖാനി ബഹുധാ കില. വനവാസം വളരെ ദുഃഖകരമാണ് എന്ന് ഈ ഇളവർക്കറിയാം. എന്നാലും പ്രാപ്യന്തേ നിയതം വീര പുരുഷൈരകൃതാത്മഭി.
എത്ര എത്ര ദുഃഖങ്ങളുണ്ടായാലും ശരി, അത്തരം ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നത് അജ്ഞാനികളാണ്. ഭർത്താവിൻ്റെ കൂടെ കഴിയുന്നവർക്ക് ദുഃഖത്തിൽ ദുഃഖമുണ്ടാകില്ല എന്ന് പറയുകയാണ് സീതാദേവി. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്ത്രീകളും നല്ലപോലെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് സീതാദേവി. എന്തെല്ലാം ദുഃഖങ്ങൾ ജീവിതത്തിലുണ്ടായാലും ശരി, അതെല്ലാം അനുഭവിച്ച് ഭർത്താവിൻ്റെ കൂടെ ചരിക്കുക എന്നുള്ളതാണ് ഓരോ സ്ത്രീകളുടെയും, ധർമ്മിഷ്ഠകളായ സ്ത്രീകളുടെയും പതിവ്രതകളായ സ്ത്രീകളുടെയും കർത്തവ്യം. അതല്ലാതെ ഭർത്താവിനെ പഴിചാരി ഭർത്താവ് എന്തോ ആയിക്കോട്ടെ, തനിക്ക് സുഖമായി ജീവിക്കണം എന്നുള്ള ചിന്താഗതി ഒരിക്കലും ഒരു ധർമ്മ ധർമ്മിഷ്ഠയായിട്ടുള്ള പതി പത്നിക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല എന്ന് പറയുന്നു സീതാദേവി. അപ്പോൾ ഏതൊരു ബ്രാഹ്മണരാണോ ഈയുള്ളവരുടെ ജാതകം നോക്കി പറഞ്ഞിട്ടുള്ളത് വനവാസം വേണ്ടിവരുമെന്ന്, അത് അനുഭവിക്കാനുള്ള സമയമായി, അത് ഞാൻ തയ്യാറായിരിക്കുന്നു. എനിക്കറിയാം പലതരത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും കാട്ടിൽ വെച്ച്, അതുകൊണ്ട് എനിക്ക് ദുഃഖമില്ല എന്നർത്ഥം. എനിക്കറിയാം അതിൻ്റെ വിവരങ്ങൾ കാര്യങ്ങളെല്ലാം. പക്ഷേ വിവാഹത്തിന് മുമ്പുണ്ടായ ഒരു അനുഭവം കൂടി പറയുകയാണ് സീതാദേവി. അന്ന് എന്നോട് ഒരു ശ്രേഷ്ഠയായിട്ടുള്ള ദുഃഖി ഭിക്ഷുകി പറയുണ്ടായി വനവാസം ഉണ്ടാകുമെന്ന്. അന്ന് തന്നെ ഒരു സ്ത്രീ കൈ കൈ നോക്കി ഭാവി ഫലം പറയുന്ന ഒരു സ്ത്രീയൊക്കെ പറയുന്നുണ്ടായിട്ടുണ്ട് എനിക്ക് വനവാസം വേണ്ടി വരുമെന്ന്. അത് ഞാനിതാ സ്വീകരിക്കാനായിട്ട് തയ്യാറാണ്. അങ്ങയുടെ കൂടെ വന്നുകൊണ്ട് വനവാസത്തിലേക്ക് ഞാൻ തീർച്ചയായിട്ടും അങ്ങയുടെ കൂടെ ഉണ്ടാകും. പ്രസാദിതശ്ച വൈ പൂർവം ത്വം വൈ ബഹുവിധം പ്രഭോ. അതുകൊണ്ട് അങ്ങ് സന്തോഷിച്ച് എന്നെ സ്വീകരിക്കണം. ഗമനം വനവാസസ്യ കാക്ഷിതം ഹി സഹത്വയ. എൻ്റെ ആഗ്രഹം ഗമനം വനവാസസ്യ, വനവാസത്തിന് അങ്ങയുടെ കൂടെ വരാൻ വരണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ കാക്ഷിതം, എൻ്റെ ആഗ്രഹം. അതിന് അങ്ങ് അനുവദിക്കണമെന്നാണ്. കൃതക്ഷണാഹം ഭദ്രം തേ ഗമനം പ്രതിരാഘവാം വനവാസസ്യ ശൂരസ്യ ചര്യാഹി മമ രോചതേ. അങ്ങയുടെ ഒപ്പം കാട്ടിൽ താമസിക്കുവാൻ എത്രമാത്രം ആകാംക്ഷയുണ്ടായുള്ളവർക്ക് എന്നറിയാമോ? അതിശൂരനായിട്ടുള്ള അവിടുന്ന് ദണ്ഡകാരണ്യത്തിൽ വസിക്കുമ്പോൾ ശുശ്രൂഷിക്കാൻ സാധിക്കുക എന്നുള്ളത് എത്രയോ വലിയൊരു പുണ്യമായിട്ടാണ് ഈയുള്ളവർക്ക് തോന്നുന്നത്. കൃതക്ഷണാഹം ഭദ്രം തേ ഗമനം പ്രതിരാഘവാം വനവാസസ്യ ശൂരസ്യ ചര്യാഹി മമ രോചതേ. അങ്ങ് എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോഴും എന്തെല്ലാം വിഷമങ്ങൾ അനുഭവിക്കുമ്പോഴും അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങയെ പരിചരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഭാഗ്യം ഏത് പത്നിക്കാണ് ഉണ്ടാകുക? എൻ്റെ ഈശ്വരനല്ലേ അങ്ങ്. ഒരു പത്നിയെ സംബന്ധിച്ച് പതി എന്ന് പറയുന്നത് ഈശ്വരതുല്യനാണ്. പ്രേമത്തോടുകൂടി ഭർത്താവിനെ അനുഗമിച്ചുകൊണ്ട് ഞാൻ പരിശുദ്ധയായിട്ട് എൻ്റെ ജീവിതം നയിച്ചോളാം. ശുദ്ധാത്മൻ പ്രേമഭാവാധി ഭവിഷ്യാമി വികൽമഷ. പ്രേമത്തോടുകൂടി ഒരു കൽമഷങ്ങളും ഇല്ലാതെ, മനസ്സിൽ യാതൊരു ചീത്ത ചിന്തകളും ഇല്ലാതെ ആത്മാർത്ഥമായിട്ട് അങ്ങയെ, അല്ലയോ ശുദ്ധാത്മാവായിട്ടുള്ള രാമചന്ദ്ര പ്രഭോ, അങ്ങയെ ഞാനിതാ പരിചരിച്ചു കൊള്ളാം. അതിനുവേണ്ടി ഭർത്താരമനുഗച്ഛന്തി, ഭർത്താവിനെ തന്നെ ഞാൻ ഇതാ അനുഗമിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഭർത്താഹി മമ ദൈവതം, സീതാദേവിയുടെ വാക്കുകളാണ്. ഭർത്താഹി മമ ദൈവതം, ഭർത്താവ് തന്നെയാണ് എൻ്റെ ഈശ്വരൻ. ഭർത്താവിനെ അനുഗമിച്ച് ഞാൻ പരിശുദ്ധയായി തീരും. ഭർത്താവ് തന്നെയാണ് എൻ്റെ ഈശ്വരൻ. എല്ലാ സ്ത്രീകളും കേൾക്കേണ്ട ഒരു വാക്ക ഒരു വാചകമാണ് രാമായണത്തിലെ ഭർത്താരം അനുഗച്ഛന്തി ഭർത്താഹി മമ ദൈവതം. ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട്, ഭർത്താവ് തന്നെയാണ് തൻ്റെ ദൈവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഏതവസ്ഥകളിലും ഭർത്താവിൻ്റെ ഒരുമിച്ച് ഒരുമിച്ച് അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുകയാണ് വേണ്ടത് എന്ന് സീതാദേവി ഉറപ്പിച്ച് പറയണു. ഇഹത്തിലും പരത്തിലും എവിടെയാണെങ്കിലും ശരി, അവിടുത്തെ സാഹചര്യമാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. അങ്ങനെ അങ്ങയുടെ സാന്നിധ്യം. ആരാണോ ആർക്കാണോ ഉദകപൂർവം ദാനം ചെയ്തത് ആ ഭർത്താവിനെ, ആ പുരുഷനെ ആ പുരുഷനെ ഈശ്വരതുല്യം സ്വീകരിക്കണമെന്നാണ് സീതാദേവിയുടെ വാക്കുകൾ. ഉദകപൂർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് വെള്ളത്തോടു കൂടി ഉദകത്തോടു കൂടി കന്യകാദാനം ചെയ്യും. ഭർത്താവിനെ ഭർത്താവിന് ബ്രാഹ്മണന് തൻ്റെ മകളെ ദാനം ചെയ്യും മകളുടെ അച്ഛൻ. അതാണ് കന്യകാദാനം എന്ന് പറയാം. അങ്ങനെ ഉദകപൂർവം ദാനം ചെയ്തുകൊണ്ടാണ് എന്നെ അങ്ങേക്ക് ദാനം ചെയ്തിട്ടുള്ളതാണ്. അങ്ങയുടെ അങ്ങയുടേതാണ് ഈ ഉള്ളവൾ എന്നർത്ഥം. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് എൻ്റെ ഈശ്വരൻ. ആർക്കാണോ ദാനം ചെയ്തത് അവ ആ പുരുഷനാണ് ആ സ്ത്രീയുടെ ഈശ്വരൻ. ഇതാണ് ധർമ്മം. ആ ധർമ്മത്തെ അനു അനുസരിക്കണം എന്ന് ഞാൻ പറയുമ്പോൾ അങ്ങേക്ക് എന്നെ കൊണ്ടുപോകാതിരിക്കാൻ സാധിക്കുമോ? സദ്വൃത്തയായിട്ട് സാക്ഷിയായിരിക്കുന്ന എന്നെ അവിടുത്തെ ഒപ്പം ഇരുന്ന് ദുഃഖ സുഖദുഃഖങ്ങൾ അനുഭവിക്കാനായിട്ട് അനുവദിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നെ ഉപേക്ഷിക്കരുതേ. ഭക്താം പതിവ്രതാം ദീനാം മാം സമാം സുഖദുഃഖയോ. ഭർത്താവിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് സുഖദുഃഖങ്ങളെ ഒരു ഒക്കെ ഒരുമിച്ച് പങ്ക് പങ്കു ചേർന്നുകൊണ്ട്, സുഖദുഃഖങ്ങളിൽ ഒരുമിച്ച് പങ്കു ചേർന്നുകൊണ്ട് നേതും അർഹസി കാകുത്സ സമാന സുഖദുഃഖിനി, സുഖത്തിലും ദുഃഖത്തിലും സമാനമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കു പങ്കുവെച്ചുകൊണ്ട് കൂടെ കഴിയാനായിട്ട് ഈ ഇളവളെ അനുവദിക്കണേ എന്നാണ് സീതാദേവിയുടെ പ്രാർത്ഥന.
ഇങ്ങനെയുള്ള ഒരു ഭക്തയെ, അങ്ങയുടെ ഭക്തയെ ഉപേക്ഷിക്കാൻ, കൊണ്ടുപോകാതിരിക്കാൻ അവിടുത്തെ തിരുമനസ്സിൽ എങ്ങനെ തോന്നി എന്നാണ് ചോദിക്കുന്നത്. അങ്ങേക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ തന്നെ കാരണമില്ല. ഒരിക്കലും അങ്ങ് അതങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ലായിരുന്നു. ഏതു വിധത്തിൽ ആലോചിച്ചാലും ശരി, ഇന്ദിരയുടെ സുഖദുഃഖങ്ങൾക്ക് ഈയുള്ളവളും അവകാശിയല്ലേ? അങ്ങയ്ക്ക് സുഖം വരുമ്പോഴും അങ്ങയ്ക്ക് ദുഃഖം വരുമ്പോഴും അത് ഒരുമിച്ച് കഴിയുവാൻ വിധിക്കപ്പെട്ടവളല്ലേ ഈയുള്ളവൾ എന്ന് ചോദിക്കുകയാണ്. യതിമാം ദുഃഖിതാമേവം വനം നേതും ന ചേച്ഛസി വിഷഭഗ്നിം ജലം വാഹമാസ്ഥാന്യസ്യേ മൃത്യുകാരണാൽ എവം ബഹുവിധം തം സാ യാചേ ഗമനം പ്രതി നാനുമേനേ മഹാബാഹുസ്താം നേതും വിജനം വനം. ഏവമുക്താ തു സാ ചിന്താം മൈഥിലി സമുപാഗതാം ശ്രാപയന്തീവ ഗാമോഷ്ണൈർ അശ്രുഭി നയനച്യുതൈ. അങ്ങനെ വല്ലാതെ ദുഃഖത്തിൽ പതിച്ച ഈ സീതാദേവി പറയാണ്, എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ എനിക്ക് ആശ്രമായിട്ടുള്ള ആശ്രയമായിട്ടുള്ളത് എന്താ? ഒന്നുമില്ല എന്നർത്ഥം. ഞാൻ വെള്ളത്തിലോ വെള്ളത്തിൽ ചാടിയിട്ടോ വിഷം സേവി സേവിച്ചിട്ടോ അഗ്നിയിൽ ചാടിയിട്ടോ എൻ്റെ ജീവിതം, എൻ്റെ ശരീരം ഞാൻ ഉപേക്ഷിക്കും. അങ്ങയുടെ കൂടെയല്ലാതെ ഈയുള്ളവൾക്ക് ഒരു ജീവിതമില്ല പ്രഭോ എന്ന് രാമചന്ദ്രനോട് പറയാണ്. അങ്ങനെ പല വിധത്തിൽ തന്നെ അനുഗമിക്കാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ട് യാചിച്ചു സീതാദേവി. എന്നിട്ടും രാമചന്ദ്രനെ സീതാദേവിയെ വനമധ്യത്തിലേക്ക് കൊണ്ടുപോകാൻ പൂർണ്ണ സംതൃപ്തി ഉണ്ടായില്ല എന്ന് പറയാണ്. കണ്ണീരിൽ കുളിച്ചുകൊണ്ട് ദീർഘനിശ്വാസങ്ങൾ ചെയ്യുന്ന തൻ്റെ പത്നിയോട് വീണ്ടും വീണ്ടും ശ്രീരാമചന്ദ്രൻ സാന്ത്വനവാക്കുകൾ പറയാനായിട്ട് തുടങ്ങി. അങ്ങനെ ആയപ്പോഴേക്കും സീതാ സീതാദേവിയുടെ ഭാവം അല്പം മാറി എന്ന് പറയണം. ഒരു കോപഭാവം ഉണ്ടാകാൻ തുടങ്ങി. എത്ര എത്ര പ്രാർത്ഥിച്ചിട്ടും തൻ്റെ ഭർത്താവ് അത് കേൾക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഏതൊരു സ്ത്രീക്കും ഉണ്ടാകാവുന്ന വികാരങ്ങൾ, അങ്ങ് ഇങ്ങനെ ഒരു കഠിന കഠിനമായ തീരുമാനത്തിലേക്ക് എത്തരുതേ, എനിക്കെന്ത് തെറ്റുപറ്റി, ഞാൻ എന്നെ എൻ്റെ അച്ഛൻ വിദേഹരാജാവ് ജനക മഹാരാജാവ് അങ്ങേക്ക് നൽകിയതല്ലേ, അപ്പം അങ്ങയുടെ കൂടെ സഞ്ചരിക്കേണ്ടത് എനിക്ക് ഏറ്റവും വിധിക്കപ്പെട്ടതല്ലേ, സൂര്യനേക്കാൾ ഉഗ്ര തേജസ്സുള്ളവനാണ് അങ്ങ് എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്, രാജകുമാരന്മാരെല്ലാവരും. അങ്ങനെയുള്ള അങ്ങ് അങ്ങയ്ക്ക് അങ്ങ് അങ്ങ് അങ്ങനെ പറയുന്നത് തന്നെ സത്യമല്ലേ? അതിനെ അസത്യമാക്കാൻ പാടില്ല പാടില്ലല്ലോ. എന്തിനാണ് അങ്ങ് ഇങ്ങനെ വിഷമിക്കുന്നത്? സീതാദേവിയുടെ ചോദ്യമാണ്. എന്നെ കൊണ്ടുപോകാൻ എന്തുകൊണ്ടാണ് അങ്ങേക്ക് മടി?
ഒരു കുരടയെപ്പോലെ മറ്റൊരു പുരുഷനെ ഹൃദയത്തിൽ സ്മരിക്കാൻ പോലും ഈ ഉള്ളവർക്ക് സാധിക്കില്ല. കാടാണെങ്കിലും ശരി, തപസ്സനുഷ്ഠിക്കണമെങ്കിൽ എന്നാൽ അതാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, അങ്ങയുടെ കൂടെ മാത്രമേ എനിക്ക് ജീവിക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ ഒരു സ്വർഗമോ ഒരു സുഖമോ എനിക്ക് വേണ്ട. യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ പാദങ്ങളിൽ പുല്ല് മുള്ളും പുല്ലുകളും ഒക്കെ മൂടിയ ദുർഗമ മാർഗത്തിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എന്തനുഭവം ഉണ്ടായാലും ശരി, അതെല്ലാം ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ തയ്യാറാണ്. കായോ കനിയോ ഇലയോ എന്താണ് കഴിക്കേണ്ടതെങ്കിൽ അങ്ങയുടെ തൃക്കൈകളെ കൊണ്ട് നൽകുന്ന എന്ത് ഭക്ഷണവും സ്വീകരിക്കാൻ ഈയുള്ളവർ തയ്യാറാണ്. ഒരിക്കലും അങ്ങേക്ക് അപ്രിയമായിട്ടൊരു സംഗതിയും സംഗതികളും ഉണ്ടാവില്ല എന്നിൽ നിന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സീതാദേവി വളരെയധികം നിർബന്ധ ബുദ്ധിയോടുകൂടി അല്പം കോപഭാവത്തോടുകൂടി ശ്രീരാമനോട് സഞ്ചരിച്ചു എന്ന് പറയാണ്. ആ സീതാദേവിയുടെ വാക്കുകൾ നമുക്ക് അടുത്ത സർഗത്തിലാണ് വിസ്തരിച്ചിട്ടുള്ളത്. സീതയുടെ വനത്തിന് പോകാനുള്ള നിർബന്ധ ബുദ്ധി, അതിൻ്റെ ഫലമായിട്ട് ശ്രീരാമചന്ദ്രൻ എല്ലാം പറഞ്ഞു ഇഷ്ടം മനസ്സിലാക്കാതിരുന്നപ്പോൾ ആ വനവാസത്തിനുള്ള അനുവാദം നൽകുകയാണ് ശ്രീരാമചന്ദ്രൻ. നമുക്കൊരുമിച്ച് പോകാം, വൻ ഭയം നൽകുന്ന കൊടുങ്കാട്ടിലേക്ക് ദേവിയെ കൊണ്ടുപോകാൻ ഞാൻ അല്പം മടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഭഗവാ ഭവതിയുടെ തീരുമാനം ഉറച്ച തീരുമാനമാണ് എന്ന് മനസ്സിലായപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്രയാകാം ദേവി എന്ന് പറയാണ്. ഘോരമായ അരണ്യത്തിലെ സഹധർമ്മിണിയായിട്ട് വസിച്ചുകൊണ്ട് ജനകവംശത്തിനും രഘുവംശത്തിനും ഒക്കെ അനശ്വര യശസ് നൽകാൻ അല്ലേ സീതയെ നിന്നെ ഞാൻ അനുവദിച്ചിരിക്കുന്നു, നീ എന്നോടുകൂടി പോരുക, നമുക്കൊരുമിച്ച് പോകാം എന്ന് രാമചന്ദ്ര പ്രഭു സീതാദേവിയോട് പറയുന്നതോടുകൂടിയാണ് മുപ്പതാം സർഗം സമർപ്പിക്കുക. മുപ്പതാം സർഗത്തിലെ ആ സീതാ വനഗമനാനുവാദം എല്ലാം വർണ്ണിച്ചതിന് ശേഷം ശ്രീരാമചന്ദ്രൻ്റെ ഇത്തരം വാക്കുകൾ കേൾക്കാൻ നമുക്ക് സാധിക്കട്ടെ. അത് നമുക്ക് മുപ്പതാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ വിസ്തരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.